ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം മധുരവും എരിവും കൂടി കലർന്ന ഒരു പച്ചമുളക് റെസിപ്പിയാണ്. Theekhi meethi mirchi, അതാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകും. ചില്ലിയുടെ സ്പൈസിയും ഒപ്പം മധുരത്തിൻ്റെ ടച്ചും ഉള്ളൊരു ഡിഷാണിത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മിർച്ചി റെസിപ്പിയാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കാൻ ഇത് എളുപ്പവുമാണ്. മുളകിൻ്റെ പുളിവും എരിയും രുചിയും എല്ലാം ചേർന്നുള്ളൊരു രുചിയാണ് ഇതിന് കിട്ടുക. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിന് സൈഡ് ഡിഷായിട്ടും ഇത് കൂട്ടാവുന്നതാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
അതിനുവേണ്ടി 7 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
എരിവ് കുറഞ്ഞ പച്ചമുളകാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇനി ഇതെല്ലാം നടുകയൊന്ന് കത്തികൊണ്ട് കീറി കൊടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം ഒരു കടായി അടുപ്പിൽ വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ നല്ല ജീരകവും ഇട്ട് കൊടുക്കുക. അത് നന്നായി മൂത്ത് വരുമ്പോൾ
1/4 ടേബിൾ സ്പൂൺ കായമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ടാണ് ഞാൻ ഗ്യാസ് ഓണാക്കിയത്. അത് നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് മാത്രം വഴറ്റി കൊടുത്താൽ മതി. ഇനി അതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ശർക്കരയുടെ പാതി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര ഇട്ടതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യണം. അതിനുശേഷം ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ theekhi meethi mirchi recipe ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.